നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചെങ്കടലിൽ വലിയ യുദ്ധം തുടങ്ങിയിരുന്നു ആ ഹൂതികൾ. സത്യത്തിൽ ഒരു ഘട്ടത്തിൽ ISRAEL ഇനെ പോലും അമേരിക്കയെ പോലും വിറപ്പിച്ച ഒരു ഘട്ടം ഹൂതികൾ നടത്തിയിരുന്നു. വലിയ രീതിയിലുള്ള യുദ്ധത്തിലേക്ക് നടത്തിയിരുന്നു. ആ ചെങ്കടലിൽ ഹൂതികൾ പൂർണ്ണമായും പിടിച്ചിറക്കുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. വെടിനിർത്തലിന്റെ പശ്ചാത്തലത്തിൽ ഹൂതികളും ഒന്ന് അടങ്ങിയിരുന്നതാണ്. പക്ഷെ ഇപ്പോഴിതാ വീണ്ടും ആ ഹൂതികളുടെ ആക്രമണം തുടങ്ങാനുള്ള ആ തയ്യാറെടുപ്പിലാണ് ഹൂതികൾ എന്നൊരു മുന്നറിയിപ്പ് എത്തിയിരിക്കുന്നു അല്ലെ ടീച്ചർ? കാരണം കുറെ നാളുകളായി ISRAEL ഉമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നമ്മൾ വെടിനിർത്തൽ കരാറിലായതിനാൽ തന്നെ ബന്ദികളെ പുറത്തേക്ക് വരുന്നു. എന്നാൽ ഇനിയും ബന്ദികൾ ബാക്കിയുണ്ട്. അത് അങ്ങനെ അത്തരം ശുഭകരമായിട്ടുള്ള വാർത്തകൾ വന്നിരുന്നുവെങ്കിൽ പോലും ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷം നോക്കുകയാണെങ്കിൽ വീണ്ടും ഒരു യുദ്ധ അന്തരീക്ഷം അവിടെ ആ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുന്ന പോലെ ഉണ്ടാകുന്നു എന്ന് പറയേണ്ടി വരില്ലേ, പ്രത്യേകിച്ചും ഹൂതികളുടെ ഭാഗത്തു നിന്നും ഇത്തരം ഒരു നീക്കവും വരുമ്പോൾ?
ആ എന്തായാലും മിഡിൽ ഈസ്റ്റിൽ വീണ്ടും യുദ്ധകാഹളം മുഴങ്ങുന്നത് തന്നെയാണ്. കുറച്ചു ദിവസം ഒരു സമാധാനം ഉണ്ടായിരുന്നു, വെടിനിർത്തൽ ചർച്ചകളും എല്ലാം നടന്നിരുന്നു. അതിന്റെ ഫലമായിട്ട് കുറച്ചു ദിവസത്തേക്കെങ്കിലും ഇതെല്ലാം ഒന്ന് നീക്കി വെച്ചിരുന്നു. പക്ഷെ വീണ്ടും ഇപ്പോൾ പ്രശ്നങ്ങൾ വരികയാണ്. ഇതിന് കാരണം പറയുന്നത് ഗസയിലേക്ക് ട്രക്കുകളൊന്നും എത്തുന്നില്ല എന്നുള്ളതാണ്. മാർച്ച് രണ്ടാം തീയതി മുതൽ അടുത്ത കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തിലധികമായി ഒന്നാമത്തെ വെടിനിർത്തൽ കഴിഞ്ഞതിന് ശേഷം ഗസയിലേക്ക് പുറത്തു നിന്നുള്ള ട്രക്കുകളൊന്നും തന്നെ വരാൻ സമ്മതിക്കുന്നില്ല. ഇത് കാരണം ആണ് ഹൂതികൾ പറയുന്നത് വീണ്ടും ഒരു കപ്പലാക്രമണം നടത്തുമെന്ന്. കാരണം നാല് ദിവസത്തിനകം ഭക്ഷ്യ മരുന്ന് ട്രക്ക്, ഭക്ഷ്യ ഭക്ഷണ വസ്തുക്കളും മരുന്നുകളുമായിട്ടുള്ള ട്രക്കുകൾ ഗാസയിലേക്ക് പ്രവേശിച്ചില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതിനേക്കാൾ ഭീകരമായിട്ടുള്ള ഒരു ആക്രമണം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് ഹൂതികൾ പറഞ്ഞത്. കാരണം അന്ന് അമേരിക്കൻ കപ്പൽ ഉൾപ്പെടെ ഹൂതികൾ തടഞ്ഞിരുന്നു. അപ്പൊ അത് പക്ഷെ വാഷിങ്ടണിൽ നിന്നുള്ള കപ്പൽ തടഞ്ഞു.
കപ്പലുകളായിരുന്നു.
അന്നും ശരിക്കും അമേരിക്കൻ കപ്പൽ തടയുമെന്നൊന്നും വിചാരിച്ചിരുന്നു പോലുമില്ല ആരും ഉണ്ടായിരുന്നു.
അതെ, ഇന്ത്യക്കാർ ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തയുണ്ടായിരുന്നു.
അപ്പൊ അത്രയും ഭീകരമായിട്ട്, കാരണം അത് പേടിച്ച് ISRAEL ഇലേക്ക് പോകുന്ന കപ്പലുകളും ആ വഴി പോകുന്ന കപ്പലുകളും മാത്രമല്ല, ആ മറ്റ് ഭാഗങ്ങളിൽ പോകുന്ന എല്ലാ കപ്പലുകളും വഴി മാറി കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റിയിട്ടെല്ലാം വളരെ വളഞ്ഞു പിടിച്ചിട്ടാണ് പോയിരുന്നത്. ഇന്ത്യക്ക് പോലും അതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു.
അത് അതെ, വ്യാപാരത്തിൽ അതെല്ലാം വലിയ മാറ്റം.
ഭയങ്കര മാറ്റമുണ്ടാവും, വില കൂടും, ചരക്കുകളുടെ വില കൂടാനും, കാരണം കൂടുതൽ യന്ത്ര ചാർജ് കൂടാനും പെട്രോളിയം ചാർജ് കൂടാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ ഇനി അതുപോലുള്ള വീണ്ടും ഇതുവരെ ഏതെങ്കിലും കപ്പലുകൾ പോവുകയാണെങ്കിൽ അത് വെടിവെച്ച് വീഴ്ത്തും എന്ന് തന്നെയാണ് ഹൂതികൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഒന്നാം ഘട്ട വെടിനിർത്തൽ അവസാനിച്ചു എന്നുള്ള പേരിലാണ് ISRAEL ഇതിൽ നിന്ന് പിന്മാറിയത്.
ഉം. ഉം.
കാരണം ആ വെടിനിർത്തൽ പ്രകാരവും ISRAEL ഇന് ഉദ്ദേശിച്ച ഫലങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
അതെ
കാരണം ഇനിയും ബന്ദികൾ ബാക്കിയാണ്, അമേരിക്കൻ ബന്ദികൾ ഉൾപ്പെടെയുള്ളവർ ബാക്കിയാണ്.
അതെ. ഉം. ഉം.
അപ്പൊ വീണ്ടും ഇനി ഒരു രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിന് വേണ്ടിയുള്ള ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇന്ന് ദോഹയിൽ ചർച്ച നടക്കാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ ഫലമായിട്ട് മുഴുവൻ ബന്ദികളെയും കിട്ടും എന്നുള്ള ഒരു ഉപാധി വന്നെങ്കിൽ മാത്രമേ ഗസയിലേക്ക് ഭക്ഷ്യ വസ്തുക്കൾ അയക്കൂ എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ISRAEL.
ഉം.
അപ്പൊ ഈ കാല ഇതില് രണ്ടുപേരും ഒട്ടും അയയാൻ തയ്യാറല്ല.
ഉം.
ഗസയിലേക്ക് എന്തെങ്കിലും മാനുഷികമായ സഹായങ്ങൾ എത്തിക്കണമെന്നുണ്ടെങ്കിൽ ബന്ദികളെ മുഴുവനായിട്ട് വിട്ടുകിട്ടുന്ന ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടാകണം എന്ന് israel പറയുന്നു. അതേസമയം തന്നെ ഹൂതികൾ പറയുന്നു, നാല് ദിവസം സമയം തരാം, ഇതിനിടയ്ക്ക് ഈ കച്ചവടം അവസാനിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇത് കൂടെ പോകുന്ന എല്ലാ കപ്പലുകളെയും ആക്രമിക്കും.
ഉം ഉം. അങ്ങനെ വലിയൊരു മുന്നറിയിപ്പ്.
അതെ,
ഹൂതികൾ നമുക്ക് ഒരിക്കൽ പോലും ഒരു ചെറുതായി കണക്കാക്കാൻ സാധിക്കുകയില്ല.
ഇല്ല,
എണ്ണത്തിൽ കുറവാണെങ്കിലും ശക്തിയിൽ കുറവാണ് എന്ന് വിശ്വസിച്ചിരുന്നെങ്കിലും അവർ അങ്ങനെയല്ല എന്ന് കാണിച്ച ദിനങ്ങളായിരുന്നു.
എണ്ണത്തിൽ കുറവാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ സാധിക്കില്ല.
കാരണം ഹൂതികളുടെ ശക്തികളെ കുറിച്ച് നമുക്കറിയില്ല. കാരണം ട്രിപ്പിൾ എച്ചിന്റെ ഭാഗം, ഈ ട്രിപ്പിൾ എച്ചിന്റെ തലവൻ ഇപ്പോഴും ആരാണ്?
ഉം അതെ
ഇറാനാണ്. അപ്പൊ iran ഇപ്പോഴും അവിടെ നിൽക്കുകയാണ് അല്ലെ?
അതെ.
iran ഇറാനെ തൊട്ട് കളിക്കാൻ സാധിച്ചിട്ടില്ല. ഈവൻ അമേരിക്ക പോലും ഇറാന് ഖമനയിക്ക് കത്തയച്ചു കൊടുക്കുകയാണ്.
ഉം കൈ കൊടുക്കുന്നു.
പക്ഷെ ആ കത്ത് നിഷ്കരണം തള്ളിക്കളഞ്ഞു. എനിക്ക് കത്ത് വേണ്ട എന്ന് തന്നെ ഖമനയി പറഞ്ഞിട്ടുണ്ട്.
ഉം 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 ഉം
അപ്പോൾ അവിടെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങളിലേക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. അതും ഒരു ഇതിന്റെ കൂടെ തന്നെ നമുക്ക് കൂട്ടി വായിക്കേണ്ട ഒരു കാര്യമാണ്.
കാര്യം തന്നെ തീർച്ചയായിട്ടും. കാരണം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ തലവൻ പറയുന്നത് അനുസരിക്കേണ്ടി വരുമ്പോൾ, അതായത് iran പറയുന്നത് അനുസരിക്കേണ്ടി വരും. ഹൂതികളുടെ ഒരു കാര്യം എന്ന് പറയുന്നത് ഹമാസിനും ഹമാസിന് രണ്ടടി കൊടുത്താൽ, israel രണ്ടടി കൊടുത്താൽ ഹൂതികൾ ചെങ്കടലിൽ മൂന്നും നാലും അടിയടിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ,
അമേരിക്കൻ കപ്പലുകളെ, israel കപ്പലുകളെ, ഇസ്രായേലിനെ ഇസ്രായേലിനെ സഹായക സഹായിക്കാൻ വരുന്ന മറ്റ് പല കപ്പലുകളെ, എന്തിനേറെ പറയുന്നു ഇന്ത്യയിൽ നിന്നുള്ള കപ്പലിനെ പോലും ഈ ഹൂതികൾ പിടിച്ചിരുന്നു എന്നുള്ളതായിരുന്നു.
ഉം പിടിച്ച് പിടിച്ചു വെക്കുന്നുണ്ട്.
പിടിക്കുന്നു, അതുപോലെ തന്നെ ബന്ദികളാക്കപ്പെടുന്നു എന്ന് നിരവധി അനവധി കാര്യങ്ങൾ. അങ്ങനെ ഹൂതികൾ സത്യത്തിൽ ഇസ്രായേലിനെ ഒരു ഘട്ടത്തിൽ മുൾമുനയിൽ നിർത്തിയിരുന്നല്ലോ.
ഉം
ആ വീണ്ടും ഒരു മുന്നറിയിപ്പ് വരുമ്പോൾ നമ്മൾ ഭയക്കേണ്ടതുണ്ട്, israel ഇനിയും ഭയക്കേണ്ടതുണ്ടെന്ന് പറയുന്നു. കാരണം ആ ഈ ട്രംപിന്റെ ഒരു മാറ്റം, ട്രംപ് ഹൂതികളോട് എങ്ങനെയായിരിക്കും പെരുമാറുക എന്നൊന്നും പറയാൻ പറ്റില്ല. ആദ്യഘട്ടത്തിൽ ഈ നമ്മുടെ ട്രംപ് പ്രസിഡന്റ് അല്ലാതിരുന്ന കാലഘട്ടത്തിൽ ഹൂതികളെ വലിയ രീതിയിലൊക്കെ വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു.
വിമർശിച്ചിരുന്നു.
ഇപ്പോൾ ട്രംപ് അധികാരത്തിലേറിയിരിക്കുകയാണ്. എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് അറിയില്ല. ആ കാരണം നമുക്ക് പ്രവചനത്തിന് അപ്പുറമാണല്ലോ ട്രംപ് ഓരോ നിമിഷവും എടുക്കുന്ന തീരുമാനങ്ങൾ എന്ന് പറയുന്നത്.
പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നത് എന്തായാലും israel iran എന്നുള്ള ഈ പ്രശ്നത്തില് ഇപ്പൊ അമേരിക്ക എന്തായാലും ഒരു ലെറ്റർ അയച്ചു, ഖമനിക്ക് അത് അയച്ചു, അത് സ്വീകരിച്ചില്ല എന്നുള്ളത് കാരണം israel ഇനി ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് ആക്രമിക്കാനുള്ള സാധ്യത വിട്ടുകളയാൻ പറ്റില്ല.
ഉം
കാരണം ഹൂതികൾ രംഗത്ത് വരുമ്പോൾ ഹൂതികളെ ഒതുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ഇറാനുമായി ബന്ധപ്പെട്ട് തന്നെയാണ്, ഇറാനെ ഒതുക്കിയേ പറ്റുള്ളൂ.
ഉം
എന്ന് മാത്രമല്ല, ഇവിടെ ഈ ഇറാനിലെ വീണ്ടും ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാകുകയാണെങ്കിൽ യുറേനിയം സമ്പുഷ്ടീകരണം എല്ലാം ധാരാളമായിട്ട് നടത്തുന്നുണ്ട് എന്ന് യു എ ഇയും സൗദിയും പറഞ്ഞിട്ടുണ്ട്.
അതെ
iran യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നു. കാരണം ഇത് iran ഇങ്ങനെ ആയുധം വർദ്ധിപ്പിക്കുകയും ന്യൂക്ലിയർ പവർ വർദ്ധിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഭവിഷ്യത്ത് ഇസ്രയേലിന് മാത്രമല്ല ഉള്ളത്, iran യു എ ഇക്കും സൗദി അറേബ്യയ്ക്കും എല്ലാം ഭീഷണിയാണ്.
അതെ അതെ ഉം ഉം
അതുകൊണ്ട് ഇവരെല്ലാവരും വീണ്ടും ഒരു മുന്ന ഒരു കൂട്ടുകെട്ട് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഈ സാഹചര്യത്തില് ഹൂതികളുടെ ആക്രമണം കൂടി വരികയാണെങ്കിൽ ഒരു സാധ്യതയുള്ളത് അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് കേൾക്കാൻ പോകുന്ന വാർത്ത ഒരു പക്ഷേ israel iran നെ ആഞ്ഞടിച്ചു എന്നതായിരിക്കാം.
ഓ ഓ അതെ അതെ
കാരണം അങ്ങനെ israel iran നെ ആഞ്ഞടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അമേരിക്ക അമേരിക്കയും ട്രംപും കുറച്ച് കുറച്ച് ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് ഇപ്പൊ iran ഓട്.
പിന്നെ അതെ അതെ
കാരണം ഒരു കൈ കൊടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോ ആ കൈ തട്ടി മാറ്റിയിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ നേരത്തെ തന്നെ ചർച്ച ചെയ്ത് പറഞ്ഞ പോലെ തന്നെ അങ്ങനെ തട്ടി മാറ്റുന്ന കൈകളൊന്നും വെറുതെ വിടുന്ന ആളല്ല.
വെറുതെ വിട്ട ശീലം ട്രംപിനില്ല.
ഉം ഇല്ല.
അപ്പോ അടുത്ത ദിവസം തന്നെ നമുക്ക് കേൾക്കാവുന്ന ഒരു ഒരു വാർത്ത, ഈ ഇന്നത്തെ വെടിനിർത്തൽ ചർച്ചയിൽ എന്താണ് ഇപ്പൊ ബന്ദികളെ മുഴുവൻ വിട്ടുതരാം എന്നുള്ളൊരു ചർച്ച ഒരു സമവായത്തിലേക്ക് എത്തിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന്റെ ആന്തരഫലം എന്ന് വരുന്നത് വീണ്ടും ഒരു യുദ്ധം തന്നെയായിരിക്കും.
ഉം
ഈ കുറച്ചു ദിവസത്തെ സമാധാനം നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറയുമ്പോഴും പറഞ്ഞിരുന്നു, സമാധാനം എന്നുള്ളത് രണ്ട് യുദ്ധങ്ങൾക്ക് ഇടയ്ക്കുള്ള സമയമാണെന്ന്. ആ രണ്ട് യുദ്ധങ്ങൾക്ക്, കഴിഞ്ഞ യുദ്ധം മാർച്ച് ഒന്നാം തീയതിക്ക് മുൻപുണ്ടായിരുന്നത് ശേഷം ഇന്ന് വരേക്കുള്ള സമയം ഇപ്പൊ കഴിഞ്ഞിരിക്കുകയാണ്.
ഇപ്പോ
ഈ സമയം ഒരു സമാധാനത്തിൻ്റെതായിരുന്നു.
അതെ.
പക്ഷെ വീണ്ടും ആ സമാധാനത്തിന്റെ നാളുകളിലും പടക്കോപ്പുകൾ ഒരുങ്ങുകയാണ് ചെയ്യുന്നത്.
ഉം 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 അതെ
iran ഇൽ വീണ്ടും യുറേനിയം സമ്പുഷ്ടീകരണം വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് സൗദി യു എ ഇ പറയുന്നു.
പറയുന്നു.
ഇതിനൊപ്പം ഈ ഒരു സാഹചര്യത്തിൽ ട്രംപിന്റെ കൈയാണെങ്കിൽ ട്രംപ് കൊടുത്ത കൈ iran തട്ടിക്കളയുകയും ചെയ്തിരിക്കുന്നു.
അതെ
അപ്പൊ അതിലും തന്നെ ഒരു കാരണമുണ്ട്. കാരണം അങ്ങനെ ഒരു സമാധാനത്തിന് iran തയ്യാറല്ല എന്നുള്ളത് കൂടിയാണ് അവിടെ മുന്നോട്ട് വരുന്നത്.
അതെ
കാരണം ട്രംപിന് കൈ കൊടുത്താൽ തീർച്ചയായും ട്രംപ് പറയുന്നത് അനുസരിക്കേണ്ടി വരും.
അനുസരിക്കേണ്ടി വരും.
അപ്പൊ ISRAEL ഇനെ അടിക്കാൻ പറ്റില്ല, ഹൂതികളൊക്കെ കൈ കൊടുക്കാൻ പറ്റില്ല, ഹിസ്ബുള്ള ഹമാസിനെ ഒന്നും തന്നെ വേറെ ഇറക്കുന്ന പ്രവൃത്തി വേറെ ഇറക്കാൻ സഹായിക്കാൻ സഹായിക്കാൻ സാധിക്കില്ല.
ഉം പറ്റിയ സമ്മതിക്കില്ല.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ iran ആണ് ഈ ട്രിപ്പിൾ എച്ചിന്റെ നേതാവ്. അപ്പൊ ഹമാസും ഹിസ്ബുള്ളയും ഹൂതികളും എല്ലാം നിലനിൽക്കേണ്ടത് ഖമനേയിയുടെ ആവശ്യമാണ്, അല്ലെ?
അതെ.
അപ്പൊ അതിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടു ദിവസത്തിന് ശേഷം വീണ്ടും ഒരു ചർച്ചയിൽ പറയേണ്ടി വരുന്നത് ഒരു പക്ഷേ ISRAEL iran നെ ആഞ്ഞടിച്ചു.
ISRAEL ആഞ്ഞടിച്ചു.
കാരണം കഴിഞ്ഞ പ്രാവശ്യം iran ആഞ്ഞ ISRAEL ആഞ്ഞടിച്ചതിന്റെ ഫലം നമ്മൾ തന്നെ പറഞ്ഞതാണ്, അല്ലെ?
അതെ അതെ തീർച്ചയായിട്ടും.
ഖമനേയിയെ പിന്നെ അതിനുശേഷം ഇന്നേ വരെ ആരും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഒരു ആക്രമണത്തിന് ശേഷം ഇപ്പോഴും ഖമനേയി ഉണ്ട് എന്ന്, ആ വ്യക്തി ഉണ്ട് എന്ന് പറയുന്നു എന്നല്ലാതെ പരമോന്നത നേതാവ് ഇപ്പോഴും ഖമനേയി ആണോ അതോ ഖമനേയിയുടെ മകൻ വന്നിട്ടുണ്ടോ, ആയ ആണോ പുതിയ ആയത്തുള്ളയാണോ വന്ന, ഈ വക കാര്യങ്ങളെ കുറിച്ച് ഒന്നും തന്നെ ഇതുവരെ നമുക്ക് അറിവ് കിട്ടിയിട്ടില്ല.
ആരോഗ്യാവസ്ഥ മൂർധന്യാവസ്ഥയിലായിരുന്നു. ഇനി മരണപ്പെട്ടോ എന്ന് പോലും അറിയില്ല.
ആ അത് അത് ഈ പറയുന്ന ഖമനേയി ആരാണെന്ന് നമുക്കറിയാൻ പറ്റില്ല.
അതെ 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 അതെ. അങ്ങനെ നിരവധി അനവധി കാര്യങ്ങൾ.
അതെ,
ഒപ്പം അതുപോലെ തന്നെ ഈ സൗദി പറയുന്നുണ്ടെങ്കിൽ അത് സത്യമായിരിക്കാനുള്ള സാധ്യത.
സാധ്യത
iran ന്റെ നീക്കങ്ങളൊക്കെ തന്നെ മറ്റാരേക്കാളും സൗദിക്കറിയാം. കാരണം സൗദിയെ കൊണ്ട് നിരവധി അനവധി നേട്ടങ്ങൾ iran ഉം ഖമേനിക്കുമുണ്ട്. ഒരുപക്ഷെ ഒളിയിടം നൽകണമെങ്കിൽ പോലും സൗദി കനിയണം. പക്ഷെ ഈ ഒരു ഘട്ടത്തിൽ സൗദി അമേരിക്കയെ
സൗദിയാണ്. പക്ഷെ ഈ ഈ യുറേനിയം സമ്പുഷ്ടീകരണം കൂട്ടുന്നത് സൗദിക്കും ഭീഷണിയാണ്.
അതെ
എന്നെങ്കിലും ഒരു കാര്യം iran ന്റെ സ്വഭാവം അനുസരിച്ച് ആരെ വേണമെങ്കിലും ആക്രമിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്.
അതായത് ഈ മുസ്ലിം രാജ്യങ്ങൾക്കിടയിലെ തലവനും ആ രാജ്യങ്ങളുടെ തലവൻ തലവനായി മാറാൻ ഖമേനിക്കും ആഗ്രഹം തുടങ്ങിയിട്ട് ആ നാളുകളായി.
അതെ, ഖമേനിക്കും ആഗ്രഹമുണ്ട്.
കാരണം അത് ഈ മുസ്ലിം രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ സൗദിയാണ് ഏറ്റവും നല്ല രീതിയിൽ ആ സാമ്പത്തികപരമായും അതുപോലെ തന്നെ വ്യവസായപരം വ്യാവസായികപരമായും ഒക്കെ തന്നെ മുൻപന്തിയിൽ നിൽക്കുന്നത് സൗദി എന്ന രാജ്യം തന്നെയാണ്.
സൗദിയാണ്
അപ്പോൾ ഈ ഘട്ടത്തിൽ ഒരു ഒരു ഒരിക്കൽ പോലും അമേരിക്കയെ വിറപ്പിച്ച സൗദിയും ഒരു നീക്കത്തിന് ഇറങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ അപ്പോഴും സൗദി ഒരു നിർണായകമായ ശക്തമുള്ള തീരുമാനമെടുത്തതാണ് ഗസയിലുള്ള ട്രംപിന്റെ ആഗ്രഹം നടക്കില്ല എന്നുള്ള സൗദി ഒരു വലിയൊരു തീരുമാനം എടുത്തു എടുക്കുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നു.
നടക്കില്ല. ആ ആ അതുകൊണ്ട് ഉം
ആഹ് അപ്പോൾ ഈ സൗദിയുടെ ഈ ഒരു നീക്കം വരുന്നു. ഹൂതികളെ നമ്മൾ വീണ്ടും ഭയക്കേണ്ടതില്ല എന്നുള്ളത് ഒരു കാര്യം വരുമ്പോൾ, ആഹ് അതായത് നമ്മൾ നേരത്തെയുള്ള ഈ യുദ്ധത്തിന് തുടക്കം നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഹൂതികളുടെ ഒരു മുന്നറിയിപ്പ്, അതായത് മഴ പെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഈ നമ്മുടെ തവള കരയും എന്നൊക്കെ അയ്യാൻ പാറ്റകൾ വരും തവള കരയും എന്നൊക്കെ ഉള്ള മുന്നറിയിപ്പ് പോലെയാണ് യുദ്ധത്തിന് മുന്നേ ഉള്ള ഹൂതികളുടെ ഒരു മുന്നറിയിപ്പ്.
ഉം ഉം ഈയം പാറ്റകൾ ഈയാം പാറ്റകൾ അതുപോലെ.
അതുപോലെ തന്നെ iran നിന്നുള്ള നീക്കങ്ങൾ, അമേരിക്കയുടെ നീക്കം, israel ഇപ്പോൾ പതുങ്ങിയിരിക്കുന്നു, എടുത്ത് കുതിച്ചു ചാടാനുള്ള നീക്കം, അങ്ങനെയൊക്കെ തന്നെ പല തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നു. അപ്പോൾ ഈ ഹൂതികൾ വരുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിൽ ചെങ്കടലിൽ വീണ്ടും ഒരു യുദ്ധത്തിന്റെ ഭീതി കൂട്ടുമ്പോൾ ആ വ്യാപാരപരമായും അതുപോലെ തന്നെ സാമ്പത്തികപരമായ ഒരു ഇടിവുണ്ടാകാനുള്ള സാധ്യത ഉണ്ടോ എന്ന് കൂടി നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരില്ലേ ഈ ഘട്ടത്തിൽ?
അതെ, വീണ്ടും അതുണ്ട്. കാരണം എത്രയായാലും ഹൂതികൾ ഇങ്ങനെ വരുന്നതാണെങ്കിൽ ഈ എത്രയോ മുൻപ് മുതൽ തന്നെ ഈ ഹൂതികൾ ആക്രമണം തുടങ്ങിയ അന്ന് മുതൽ തന്നെ കപ്പൽ ഗതാഗതം താറുമാറായിട്ടുണ്ട്. നൂറിലേറെ കപ്പലുകൾക്ക് ആക്രമണം നടത്തിയിട്ടുണ്ട്. രണ്ട് കപ്പലുകൾ ഹൂതികൾ കടലിൽ മുക്കിയിട്ടുണ്ട്. മറ്റൊരു ആക്രമണത്തിലെ കപ്പൽ പിടിച്ചെടുത്ത് അതിലെ നാലു പേരെ ഹൂതികൾ വധിച്ചിട്ടുണ്ട്.
ഓ ഉം അതെ.
ഇതിന്റെ ഫലമായിട്ടാണ് ഈ കപ്പൽ ഗതാഗതം സ്തംഭിച്ചത്. പിന്നെ ഏദൻ കടലിടുക്ക് വഴി, ബാബൽ മന്ദബ് വഴി, സൂയസ് കനാൽ വഴിയാണ് യൂറോപ്പിലേക്ക് പോകുന്ന പാതയാണ് പിന്നീട് ഇതുവരെ ഈ ഒരു പാത ഇതുവരെ നേരെയായിട്ടില്ല.
ഉം
ഈ കപ്പൽ റൂട്ട് ഒഴിവാക്കിയിട്ട് ആൾക്കാർ ആഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് മുനമ്പ് വഴിയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. അപ്പോ ഇത്തരം ഒരു അവസ്ഥ വരുമ്പോൾ വീണ്ടും ചെങ്കടൽ വീണ്ടും തീ കത്താൻ തുടങ്ങുന്നു എന്നുള്ള അവസ്ഥ അത് വീണ്ടും ലോക ലോകരാജ്യങ്ങളെല്ലാം തന്നെ അത് ബാധിക്കും.
ഉം ലോകക്രമത്തെ പോലും.
അതുപോലെ തന്നെ ജിദ്ദ പരമാവധി ഒഴിവാക്കി കിഴക്കൻ പ്രവിശ്യ വഴിയാണ് സൗദി പോലും അന്ന് ഷിപ്പ് ലൈനുകളെല്ലാം പ്രവർത്തിച്ചത്. ഇത് വൻ വില വിലയേറ്റം വിലക്കയറ്റം തന്നെ സൗദിക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്രശ്നമാണ്. ഇതുപോലെ തന്നെ സൗദി അറേബ്യ ഇപ്പൊ നേരത്തെ പറഞ്ഞ ശ്രീജ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം പോലെ തന്നെ ഒരു ചെറിയൊരു മാറ്റം വരാൻ പോകുന്നത് ഗാസ പിടിച്ചെടുക്കാൻ അമേരിക്കയുടെ തീരുമാനത്തിനെ സൗദി എതിർത്തിട്ടുണ്ടായിരുന്നു.
അതെ.
അത് അമേരിക്ക സ്വീകരിക്കുകയും ചെയ്തു. അപ്പൊ ആ ഒരു നിലപാട് ഇനി ഗാസ മുഴുവൻ ഏറ്റെടുക്കണം എന്നുള്ള നിലപാടിൽ നിന്ന് മാറിയിട്ടുണ്ട്.
ആ
ഈജിപ്ഷ്യൻ പ്ലാൻ എന്താണ് എന്നുള്ളതിനെ കുറിച്ച് അറിയാനുള്ള അവസരവും പറഞ്ഞിട്ടുണ്ട്.
ഉം
അപ്പോൾ ഇനി നടക്കാൻ പോകുന്നത് വീണ്ടും ഒരു israel യുദ്ധമായിരിക്കുമോ, അതോ ഗസയെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈജിപ്തിന്റെ സൗദി എല്ലാം കൂടി ഉൾപ്പെട്ടിട്ടുള്ള ഒരു തീരുമാനമായിരിക്കുമോ എന്നുള്ളതാണ് ഇനി നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളൊരു വാർത്ത അല്ലെങ്കിൽ അത് മാത്രമേ നമുക്ക് ആഗ്രഹിക്കാൻ ഇപ്പോൾ സാധിക്കുകയുള്ളൂ.
നമുക്ക് ആഗ്രഹിക്കാം.
ഹൂതികളുടെ ഇത്തരമുള്ള മുന്നറിയിപ്പുകളൊക്കെ തന്നെ അത് israel അവഗണിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. പക്ഷെ അപ്പോഴും എടുക്കേണ്ട മുൻകരുതലുകളൊക്കെ തന്നെ israel എടുക്കുമെന്നാണ് കരുതുന്നത്. കാരണം ഇനിയൊരു മുൻകരുതലിന്റെ പിഴവിൽ വീണ്ടും ഒരു യുദ്ധം israel ഇസ്രായേലിന്റെ മണ്ണിൽ വീണ്ടും ഒരു യുദ്ധം തുടങ്ങാനായി israel ആഗ്രഹിക്കുന്നില്ലെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.